സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ച 19 സിനിമകളും IFFKയിൽ പ്രദർശിപ്പിക്കും. സിനിമ പ്രദർശിപ്പിക്കാൻ ചലച്ചിത്ര അക്കാദമിക്ക് സാംസ്കാരിക വകുപ്പ് നിർദ്ദേശം നൽകി. കത്രിക വെക്കലുകൾക്ക് കേരളം വഴങ്ങില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
പ്രദർശനാനുമതി നിഷേധിച്ച 19 ചിത്രങ്ങളും തിയേറ്ററുകളിലെത്തും. Once Upon a Time in Gaza, Beef, Heart of the Wolf, Eagles of the Republic എന്നീ 4 ചിത്രങ്ങൾക്ക് രാവിലെ തന്നെ പ്രദർശനാനുമതി ലഭിച്ചിരുന്നു. ഉച്ചയോടെ മറ്റു ചിത്രങ്ങളും പ്രദർശിപ്പിക്കാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. കേന്ദ്ര നടപടി അംഗീകരിക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. സംഘപരിവാർ ഭരണകൂടത്തിന്റെ ഏകാധിപത്യ വാഴ്ചയുടെ നേർചിത്രമാണ് IFFKയിൽ ഉണ്ടായതെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി. പ്രദർശനം മുടങ്ങിയ ചിത്രങ്ങളുടെ സമയം പുനഃക്രമീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ചലച്ചിത്ര അക്കാദമി അംഗം സന്തോഷ് കീഴാറ്റൂർ പറഞ്ഞു.
അതിൻ്റെ ഒരു ചെറിയ സ്ക്രീനിങ്ങിൽ റീഷെഡ്യൂൾ ചെയ്യുമ്പോണ്ടാവുന്ന ചെറിയ പ്രയാസങ്ങളുണ്ടാകാം. അത് നമുക്കതെങ്ങനെ പരിഹരിക്കാം എന്ന് നോക്കാം. അല്ലാതെ പറഞ്ഞിരിക്കുന്ന എല്ലാ സിനിമകളും ഈ ഫെസ്റ്റിവലിൽ കാണിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു സിനിമാ പ്രേമികളും ഒരു തരത്തിലും ഒരാശങ്കയും വേണ്ട.
സംവിധായകൻ ഡോക്ടർ ബിജു അക്കാദമി ചെയർമാനെതിരെ അടക്കമുയർത്തിയ വിമർശനങ്ങൾക്കും ചലച്ചിത്ര അക്കാദമി മറുപടി നൽകി. സിനിമകൾ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളാൻ കരുത്തായത് ചെയർമാനാണെന്ന് വൈസ് ചെയർപേഴ്സൺ കുക്കു പരമേശ്വരൻ പറഞ്ഞു.
ഈ ചെയർമാൻ ആയതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ ഒരു ഇത് ഇങ്ങനൊരു പ്രഖ്യാപനം ഉണ്ടായതും അതുകൊണ്ടാണ്. അദ്ദേഹം എവറി സെക്കൻഡ് വിത്ത് അസ്. അദ്ദേഹമാണ് പകുതിയിലേറെ സിനിമയ്ക്കുള്ള പെർമിഷൻ നേടിത്തന്നതും.
സർക്കാർ കേന്ദ്ര തിട്ടൂരത്തിന് വഴങ്ങില്ലെന്ന നിലപാടെടുത്തതോടെ ബാറ്റിൽഷിപ്പ് പൊട്ടൻകിൻ, ഫലസ്തീൻ പാക്കേജിലുള്ള 6 ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇനി തടസ്സം കൂടാതെ കാണാം. Media 1, Thiruvananthapuram.